ഇവിടെ തിരൂര് 85 ബാച്ചിന്റെ ഒരു ചെറിയ സന്തോഷ യാത്രയാണ്. അതിൽ ഇവിടെ ഒരു പെട്രോൾ പമ്പിൽ നിർത്തിയിട്ട് നമ്മൾ പ്രാതൽ കഴിക്കുകയാണ്. അപ്പം എല്ലാവരും വളരെ സന്തോഷവന്മാരിരിക്കുകയാണ് കേട്ടോ. എല്ലാവരും ഹാപ്പിയാണ്. ഇഡ്ഡലി, വട, സന്തോഷിന്റെ ബേക്കറിയിലത്തെ കേക്ക് എല്ലാം കൂടി ആകെ പൊരിച്ച്, ആകെ പൊരിച്ച് നന്നായിരിക്കണം. എല്ലാവരും ഹാപ്പിയാണല്ലോ?
ഇത് ഹാപ്പിയല്ലേ?
ആ, ഗിരിജൊന്നും മിണ്ടല്ലോ. ആ, അല്ല, നിങ്ങളൊക്കെ എല്ലാവരും ഹാപ്പിയാണല്ലോ?
നാരായണ ഒരു 200 വർഷമായി.
എന്തിനാണത്?
ഇത് ചർച്ച നോക്കി വന്നതാ.
ഏ?
പോയി ചർച്ച നോക്കി വന്നതാ.
അത് ശരി. അതെ, സന്തോഷ് ബേക്കറി കേക്ക് സൂപ്പറാണല്ലേ? നീ എന്നാ പറയണത്?
ബീന സ്പെഷ്യൽ ആയിട്ട് പറയുന്ന കാര്യമാണ്, സന്തോഷ് ബേക്കറിയിലെ കേക്ക് സൂപ്പർ സൂപ്പർ. ബസ്സിൽ കയറിയപ്പോ തൊട്ട് പറഞ്ഞു തുടങ്ങിയതാ പരസ്യം പോലെ. അപ്പൊ ഞങ്ങളും അതിന്റെ സന്തോഷ് ബിഗ് thanks.
Okay. അല്ല, ജോസ്മിൻ എന്താ പറയാ?
കേക്ക് അടിപൊളി.
ആ, ഇഡ്ഡലിയോ?
മെയിനായിട്ട്.
ഇഡ്ഡലി വട.
ശുദ്ധമായ വെളിച്ചെണ്ണയിലുണ്ടാക്കണം. ആ കവറ് കണ്ടോ? കവറ്.
ടൂറിനെ പറ്റി ഡേയ്സി രണ്ടു വാക്ക് പറയാം.
ആ, പറയാ പറയാ.
സന്തോഷ കേക്ക് സൂപ്പർ ആയിരുന്നു. സന്തോഷ് ബേക്കറിയിലെ എല്ലാ ഐറ്റംസും സൂപ്പറാണ്.
ഞാനത് താങ്ങി പിടിച്ച് കൊണ്ടുവന്നിട്ടാ.
ബീനയ്ക്ക് thanks.
ആ, നിങ്ങൾക്ക് എന്താ പറയാനുള്ള ഈ പരിപാടി ഗംഭീരമായില്ലേ?
സന്തോഷേ, ഇനിയും ഇനിയും കേക്കുകൾ കൊണ്ടുവരിക.
നാരായണൻ വലിയ സംഭവം.
അതായത് വേറല്ല, അല്ലെന്ന് ഇങ്ങക്ക്, അല്ലെന്ന് ഇങ്ങക്ക് സന്തോഷ് ബേക്കറിയുടെ കേക്ക് ഇഷ്ടമായ? സന്തോഷ് ബേക്കറിയുടെ കേക്ക് ഇഷ്ടമായ ഞങ്ങൾക്ക്?
സന്തോഷേ, ഇനിയും ഇനിയും ഞങ്ങൾ കൂടുതൽ പ്രതീക്ഷിക്കുന്നു. കേക്ക് മാത്രമല്ല, കൂടുതൽ കൂടുതൽ ഐസ്ക്രീം ഒക്കെ ഞങ്ങൾക്ക് ഭയങ്കര
ഈ കുട്ടിക്ക് എന്താ പറയണ്ടല്ലോ?
സന്തോഷ് ബേക്കറിയിലെ ഐസ്ക്രീം നല്ലത്. അടുത്ത ട്രിപ്പ് വരുമ്പോ തന്നാ.
സന്തോഷം വന്നില്ലെങ്കിലും കുഴപ്പമില്ല, സന്തോഷം ഇല്ലാലും കുഴപ്പമില്ല, ഐസ്ക്രീം കിട്ടിയാൽ മതി.
ഡേയ്സിക്കൊന്നും പറയാല്ലേ?
ആ.
പറയടി. ആ, പറയ്. ടൂർ അതിഗംഭീരം. അതെ, പിന്നെ നാരായണ നാടകം ഇട്ടായിരുന്നു ഗ്രൂപ്പില്. എല്ലാവരും കണ്ട അഭിപ്രായം പറയണം. സൂപ്പർ ആയിരുന്നു നാരായണനാണ്. ഉന്നതങ്ങളിൽ ഉന്നതങ്ങളിൽ എത്തണം നാരായണൻ. പിന്നെ സന്തോഷ് ബേക്കറിത്തെ കേക്ക് പറയണ്ട.
ഐസ്ക്രീം കൂടുതൽ ടേസ്റ്റ്. അത് അടുത്ത പ്രാവശ്യം ഐസ്ക്രീം മതി.
ഐസ്ക്രീം മതി. ഇങ്ങനെ മതിയാ? അയ്യോ, ഇതൊന്ന് പറയ്, ഇതൊന്ന്
അതായത് വേറൊന്നല്ല, ഇപ്പൊ ഇവിടെ വന്നിട്ടുള്ള എല്ലാവരും വളരെ സന്തോഷകരമായിട്ട് എല്ലാവരും നല്ല ഇഡലി, വട, സന്തോഷ് ബേക്കറിയിലെ സൂപ്പർ കേക്ക് എല്ലാം കഴിച്ച് ഹാപ്പിയാണ് എല്ലാവരും. എല്ലാവരും പാട്ടും കൂത്തായിട്ട് തിരിച്ചു വരുന്നവരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക.
കേക്ക് അടുത്ത പ്രാവശ്യം ഐസ്ക്രീം.
ആമനിക്ക് എന്തോ പറയാണ്ട്, ആമനിക്ക് എന്തോ പറയാണ്ട്.
കേക്ക് നന്നായി. എത്ര
ഇനിയിപ്പോ കേക്ക് അതിന്റെ അടുത്ത പ്രാവശ്യം വരുമ്പോ മറ്റേ എഗ് പപ്സും മറ്റേ പപ്സൊക്കെ കൊടുത്തേക്കാന്ന് പറഞ്ഞു, ഐസ്ക്രീം കൊടുത്തേക്കാന്ന് പറഞ്ഞു. സന്തോഷം പോരെ?
മതി.
ഓക്കെ.
പഠിപ്പിക്കുകയാണല്ലേ? ആർക്കാ? സന്തോഷിനാണോ? സന്തോഷം സൂപ്പർ ആയില്ലേ കേട്ടാ. ഇപ്പൊ അടുത്ത പ്രാവശ്യം കൊടുത്തയച്ചില്ലെങ്കിൽ ഞങ്ങൾക്ക് പരാതിയൊന്നുമില്ല. ആ ക്ഷീണം കൂടി തീർത്തിട്ട് ഇപ്രാവശ്യം തന്നിട്ടുണ്ട്. വേണമെന്ന് ഇവര് പറയുന്നുണ്ട് കേട്ടോ, ഞാനല്ല, അതേ രമ.